കേരളം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ എക്സ്ചേഞ്ച് സെയിൽ. ഇതേപോലെ തന്നെ പഴയ ടോപ്പുകൾ കൊണ്ടുവന്ന നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ഇവിടെ കിടക്കുന്ന പുതിയ മോഡൽ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പുകൾ നിങ്ങൾക്ക് വാങ്ങാം. ഇനിയിപ്പം ടോപ്പുകളൊന്നും എക്സ്ചേഞ്ച് ചെയ്യാനില്ല എന്നുണ്ടെങ്കിലോ 100 രൂപ ക്യാഷ് ബാക്ക് ഓഫറും. 100 രൂപയ്ക്കാണെങ്കിലും 10,000 രൂപയ്ക്കാണെങ്കിലും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നു. ആ വിന്നർക്ക് എത്ര രൂപയ്ക്കാണോ പർച്ചേസ് ചെയ്ത് ആ ഒരു എമൗണ്ടിന് വീണ്ടും വന്ന് പർച്ചേസ് ചെയ്യാം. കേരളം കണ്ട ഏറ്റവും വലിയ ഓഫർ ഇതല്ലേ ചേട്ടാ?
ആ,
ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എങ്ങനെയുണ്ട്? ഓഫറുണ്ടോ?
നല്ല ഓഫറാണ്, നല്ല വിലക്കുറവുണ്ട്.
വിലക്കുറവുണ്ടോ?
നമുക്ക് വെളിയിൽ നിന്ന് 10-3000 രൂപയുടെ സാധനം മേടിക്കുന്ന ഇവിടെ 1000 രൂപയ്ക്ക് കിട്ടും.
കിട്ടും,
കിട്ടും. അത് നല്ല യാതൊരു ഉറപ്പാണ്.
ധൈര്യത്തെ വന്ന് വാങ്ങാം.
നേരത്തെ ഒന്ന് വാങ്ങാം, ഒരു കുഴപ്പമില്ല.
ഇവിടാണോ പഴയ തുണി കൊണ്ട് തന്ന പുതിയ തുണി തരുന്നത്?
അതേടാ, നമ്മുടെ ഹരിപ്പാട് കച്ചേരിപ്പടിയിലുള്ള ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ 2024, അതായത് ഇവിടാണ് ഈ ഒരു ഫെയർ നടക്കുന്നത്.
അതായത് ബിഗ് സെയിലാന്ന് തോന്നുന്നല്ലോ.
അതെ, ബിഗ് സെയിലാണ്.
തുണികൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങൾക്കാണ് വമ്പൻ വിലക്കുറവിൽ ഇവിടെ വിറ്റഴിക്കുന്നത്. വിഷുവും പെരുന്നാളും ഒക്കെ അല്ലേ, അന്നേരം എല്ലാ സാധനങ്ങളും മിതമായ നിരക്കിൽ ഹോൾസെയിൽ റേറ്റിൽ വാങ്ങാൻ പറ്റിയ കിടിലനൊരു ബിഗ് സെയിലാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
അതെ, നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താം.
വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, ഈ ഒരു പഴയ ടോപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾ റീഫർബിഷ് ചെയ്ത്
വരൂ.
പഴയ ടോപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കോട്ടൺ ഉണ്ടാവും, സിൽക്കി ഉണ്ടാവും.
ആ ആ
ഇപ്പോൾ ഇതിൽ സിൽക്കി ടൈപ്പ്, അത് ഈ ടൈപ്പ് കോട്ടൺ ടൈപ്പ് ഒക്കെ വരുമ്പോൾ നമ്മളിതൊരു ടണ്ണായിട്ട് നമ്മൾ UP-യിലേക്ക് കയറ്റി വിടും. ഒരു ടണ്ണ് നമ്മളൊരു സ്ഥലത്ത് 90 ദിവസമുള്ളത്.
ഇതൊരു 10 ആക്കിയിട്ട് ആ ആ
90 ദിവസമായി കഴിഞ്ഞാൽ പഴയ ടോപ്പുകൾ നമുക്കൊരു ദിവസം 200 200, ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് കിട്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ട. കട തുറന്നിട്ട് ഒരു 10 മിനിറ്റ് തികച്ചായിട്ടില്ല, അപ്ലിക്കേഷൻ കിട്ടിയിട്ടില്ലാണ്.
ഇത് ഇത്ര 5 മിനിറ്റ് കൊണ്ട് കിട്ടിയിട്ടുള്ളതാ. ആ ആ
ഇങ്ങനെ നമ്മളൊരു ദിവസം ഒരു 200 250 ടോപ്പ് കിട്ടുമ്പോൾ 3 മാസം കഴിഞ്ഞ് ഒരു ടണ്ണ് കണക്കാവുമ്പോൾ നേരെ UP-യിലേക്ക് കയറ്റി വിട്ടിട്ട് നല്ല മോഡൽ ഇങ്ങനത്തെ പ്രിന്റഡ് ചവിട്ടികൾ വരും.
UP-യിലേക്ക് കയറ്റിവിടും. ആ
ഇതിൽ ചവിട്ടിയൊക്കെ മാറ്റിയാണ്.
ഇങ്ങനത്തെ ചവിട്ടിയാക്കി മാറ്റുക.
അതും നമ്മൾ വളരെ വില കുറവിൽ കൊടുക്കും. ഇപ്പോൾ ഇതിന് 400 രൂപ വില ഉണ്ടെങ്കിൽ അതിന് 200 രൂപ. അത് ഇവരുടെ നിന്ന് വാങ്ങിച്ച പഴയ ടോപ്പുകൾ ചവിട്ടിയായിട്ട് വീണ്ടും നമ്മുടെ കടയിലേക്ക് തന്നെ തിരിച്ചു വരുന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത.
200 രൂപ പ്രോസസ്സ് ചെയ്ത് ചവിട്ടിയായിട്ട് തിരിച്ചു കൊണ്ടുവരിക.
ചവിട്ടിയായിട്ട് തിരിച്ചു വരും.
അതും ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത്.
അതും ഓഫറിലാണ് നമ്മൾ വിറ്റ് തീർക്കണത്.
ഏതൊക്കെ മെറ്റീരിയലാണ് ടോപ്പിനകത്തുള്ളതെന്ന് പറയാം?
ടോപ്പിനകത്ത് ഏറ്റവും കൂടുതൽ പോണത് ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്.
ഷിഫോണാണ്.
ഏറ്റവും ഫസ്റ്റ് ഷിഫോൺ അല്ലാണ്ട് സിന്തറ്റിക് ഉണ്ട്, കോട്ടൺ ടൈപ്പ് ഉണ്ട്.
ഷിഫോൺ അല്ലാണ്ട് പിന്നെ
ചൂടുകാലമായത് കാരണം കോട്ടണാണ്. അതായത് നമുക്കൊരു ഉച്ചയ്ക്ക് ഒരു 11 മണി 12 മണി നമ്മൾ ടോപ്പ് വരിക, ഒരു 600 700 ടോപ്പ് വരും.
എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരും.
ആ
എല്ലാ ദിവസവും നമ്മൾ സ്റ്റിച്ച് ചെയ്യണ കേട്ടോ, പുറം വന്ന് പോയിട്ട് പർച്ചേസ് ചെയ്യണതല്ല.
ഓ
എല്ലാം നമ്മുടെ സ്റ്റിച്ച്, ഇതൊക്കെ നമ്മൾ സ്റ്റിച്ചഡാണ്, സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റങ്ങളാണ്.
ആ
അല്ലാണ്ട് നമ്മൾ വേറെ പോയി പർച്ചേസ് ചെയ്തിട്ടുള്ളതല്ല.
നിങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽസും ഉണ്ട്, അല്ലാണ്ടുള്ള മെറ്റീരിയൽസും ഉണ്ട്
നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്. അല്ലാണ്ടുള്ളതുകൊണ്ട് അത് കുറച്ചുള്ളൂ. സ്റ്റിച്ചിങ് ആണ് കൂടുതൽ. അത് സ്റ്റിച്ചിങ്ങിനാണ് കൂടുതൽ.
കൂടുതൽ.
കാരണം 38 40 42 M L XL സൈസുകൾ ഉണ്ടാവും അതിൽ മൊത്തമായിട്ട്.
ഓക്കെ,
അപ്പോൾ ഏത് കസ്റ്റമർക്ക് വന്നാലും എടുക്കാം. വണ്ണം കുറഞ്ഞതും കൂടിയതും അതിനും കൂടുതലും വേണമെങ്കിൽ ഉണ്ടാവും.
സൈസ് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, ഏത് സൈസും അവൈലബിൾ ആണ്.
ധൈര്യമായിട്ട് വരാം.
അതുപോലെ തന്നെ പ്രൈസ് സ്റ്റാർട്ടിങ് എങ്ങനെ ഇതിന്റെ?
ഏത് പ്രൈസ് സ്റ്റാർട്ടിങ് ഈ ഓഫറിലാണെങ്കിൽ 499 ആണ് നമ്മുടെ ഏറ്റവും കുറവ് റേറ്റ് ഇപ്പോഴത്തെ കിടക്കണത്.
ആ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് ഇതൊരു നമ്മൾ തൂക്കി നോക്കും ഇങ്ങനെ.
ആ ഒരു ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കൊണ്ടുവരുന്നത് എക്സ്ചേഞ്ചിന് കൊണ്ടുവരുന്ന ഒരു ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് തൂക്കി നോക്കും.
നമ്മൾ ഇതിങ്ങനെ നോക്കുമ്പോൾ ഒരു
ഇതിപ്പോ ഏകദേശം 400 ഗ്രാമിൻ്റെ അടുത്തുണ്ട്.
400 ഗ്രാം ഉണ്ട്. 400 ഗ്രാം ആകുമ്പോൾ നമുക്കൊരു റീഫണ്ടിങ് ഒരു 230 രൂപ കൊടുക്കാം. 230 രൂപ അങ്ങോട്ട് കൊടുക്കാം, പഴയതിന് കിട്ടും.
230 രൂപ പഴയതിന് കിട്ടും. ആ,
എന്നിട്ട് അവർ ഈ ടോപ്പ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 499-ൽ 230 കിഴിച്ചിട്ട് ബാക്കി വരുന്ന എമൗണ്ട് പേ ചെയ്താൽ അവർക്ക്.
പേ ചെയ്താൽ മതി.
റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ മൊത്തം ഹാഫ് റേറ്റാണ്.
ഹാഫ് പ്രൈസാ.
ആ ഹാഫ് വില, എന്തെടുത്താലും പകുതി വില. അതായത് ചുരി പാൻറ്, സാധാരണ പാൻറ്റുകൾ, സാധാരണ ടോപ്പുകൾ. ഇനിയിപ്പോൾ നമ്മൾ ഈ എക്സ്ചേഞ്ചുള്ള ഈ ഐറ്റങ്ങളില്ലേ, ഇപ്പോൾ ഇതൊരു കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടു നിൽക്കുക, അവരൊരു ടോപ്പ് എക്സ്ചേഞ്ച് ചെയ്യില്ല.
ആ,
അപ്പോൾ ഇതിൻ്റെ റേറ്റ് 649 രൂപയാണെങ്കിൽ ഒരു 100 രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് നമ്മൾ കൊടുക്കും. ഒരു അതിന് ഓഫറുണ്ട്.
അതിന് ഓഫറുണ്ട്. ഇനി എക്സ്ചേഞ്ച് ചെയ്യാൻ തുണിയില്ലെന്നോർത്ത് വിഷമിക്കണ്ട.
തുണിയില്ല വിഷമിക്കേണ്ടത്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ദാണ്ട് 649 രൂപയുടെ ഈ ഒരു ടോപ്പ് നിങ്ങൾ വാങ്ങുമ്പോൾ 100 രൂപ ക്യാഷ് ബാക്കും കിട്ടും.
100 രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് ബാക്കി എമൗണ്ട് കൂടെ അടച്ചാൽ മതി അവർ.
ഇനിയിപ്പോ കിഡ്സിന്റെ ഷർട്ട് ആണെങ്കിലും കിഡ്സിന്റെ ടീഷർട്ട് ആണെങ്കിലും ജെന്റ്സിന്റെ ഷർട്ട് ആണെങ്കിലും ജെന്റ്സിന്റെ ടീഷർട്ട് ആണെങ്കിലും എല്ലാം ഹാഫ് പ്രൈസിൽ വാങ്ങാം. ഇത്രയും കളക്ഷനുകളും ജെന്റ്സിനും കിഡ്സിനും മാത്രമല്ല കേട്ടോ, ലേഡീസിന്റെ ടോപ്പ് ആണെങ്കിലും പാന്റ് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും ടീഷർട്ട് ആണെങ്കിലും എല്ലാം പകുതി വിലയ്ക്ക് വാങ്ങാം.
ഈ കാണുന്ന ന്യൂ ബോൺ ബേബീസിന്റെ ഏത് ഡ്രസ്സ് എടുത്താലും പകുതി വിലയിൽ.
750 രൂപ വില വരുന്ന ഈ കാണുന്ന ബെഡ്ഷീറ്റുകൾക്കെല്ലാം വെറും 550 രൂപ മാത്രം.
പലാസ ആണെങ്കിലും ഈ കിടക്കുന്ന സ്കേർട്ട് ആണെങ്കിലും എല്ലാത്തിനും പകുതി വില.
ഇനിയിപ്പോ വീട്ടിലിടാൻ നൈറ്റില്ലെന്നോർത്ത് വിഷമിക്കണ്ട. വെറും 169 രൂപയ്ക്കും 199 രൂപയ്ക്കും ദേ ഇത്രയും നൈറ്റീസ്. ഫോർമൽസ് ആണെങ്കിലും കാഷ്വൽസ് ആണെങ്കിലും കിടിലൻ കളക്ഷനിലുള്ള ട്രെൻഡിങ് ഐറ്റം വെറും 1000 രൂപയ്ക്ക് മൂന്നെണ്ണം. ഇനിയിപ്പോ ചോപ്പറുകളാണെങ്കിലും ഗ്ലാസ്സുകളാണെങ്കിലും കണ്ടെയ്നറുകളാണെങ്കിലും വിവിധ തരത്തിലുള്ള ബോട്ടിലുകളും ഗ്ലാസുകളും എല്ലാ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോവാം. കുളിമുറിയിലെ മഗ് പൊട്ടിയെന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട. വെറും 30 രൂപ മുതൽ ഇവിടെ വന്നാൽ മഗ്ഗുകൾ വാങ്ങാം.
പിച്ചാത്തി ആണെങ്കിലും വെട്ടോത്തി ആണെങ്കിലും നമ്മുടെ കിച്ചണിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോവാം.
ഇനിയിപ്പോ ചോർപ്പ്, കയറ്, ചീപ്പ്, കണ്ണാടി മുതൽ എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങാം.
അലൂമിനിയം പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, അതിൻ്റെ എല്ലാ അടിപൊളി കളക്ഷൻസും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയ്ക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് പോവാം.
ഇനിയിപ്പോ ഇവിടെ വരെ വന്നിട്ട് ചെരുപ്പില്ലെന്നോർത്ത് വിഷമിക്കണ്ട. 149 രൂപ മുതൽ ചെരുപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനിയിപ്പോ കുഞ്ഞൻ ബാഗുകൾ തൊട്ട് വലിയ ബാഗുകൾ വരെ വെറും 99 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫ്രീക്കന്മാർക്ക് ഇനി ഷൂ ഇല്ലെന്നോർത്ത് വിഷമിക്കണ്ട. ഫ്രീക്കന്മാർക്കുള്ള ഷൂ 499 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ലേഡീസിനും കിഡ്സിനും വേണ്ടിയിട്ടുള്ള ഫാൻസി ചെരുപ്പുകൾ ദേ 99 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ വിശ്വസിക്കുമോ? വെറും 50 രൂപ മുതൽ കിടിലം പ്ലേറ്റുകളും സ്റ്റാർട്ട് ചെയ്യുന്നു. 500 രൂപ മുതൽ ഹെൽമെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. MRPയിൽ താഴ്ത്ത് ഹെൽമെറ്റ് വാങ്ങാവുന്ന ഒരേ ഒരു ഷോപ്പ്. വർണ്ണശബളമായിട്ടുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ്,
ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവച്ചാൽ അടിപൊളിയായിരിക്കും.
ഇതിനെല്ലാം ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിലോ?
ഭയങ്കര സന്തോഷമല്ലേ?
എങ്കിൽ ഇങ്ങ് നേരെ പോരുന്നോളൂ ഹരിപ്പാട് കച്ചേരിപ്പടിയിലുള്ള ബിഗ് സെയിലിലേക്ക്.
UP നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഭരണികളും ഫ്ലവർ വേസുകളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 50 രൂപ മുതൽ വാങ്ങിച്ചുകൊണ്ട് പോകും. ഇനി ഗസ്റ്റുകൾ വരുമ്പോൾ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി നല്ല പ്രീമിയം ഗ്ലാസുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ 20 രൂപ നിരക്ക് തൊട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. സോപ്പുകൾ, ഹാൻഡ് വാഷുകൾ
ലോഷനുകൾ, ഡിറ്റർജന്റുകൾ കോംബോ ഓഫറുകളിലും
ഹോൾസെയിൽ വിലയ്ക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. പല ടൈപ്പിലുള്ള കാസ്ട്രോളുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം.
ഇനിയിപ്പോ വീട്ടിലെടുക്കാൻ കയ്യിലില്ലെന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇവിടെ വന്നാൽ 150 രൂപ മുതൽ നിങ്ങൾക്ക് കയ്യിലുകൾ വാങ്ങിക്കൊണ്ട് പോവാം.
ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ 5 എണ്ണം 100 രൂപയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം.
അത് മാത്രമല്ല കേട്ടോ, 60 രൂപ മുതൽ കാസ്ട്രോളുകൾ ആരംഭിക്കുന്നു. വെറും 190 രൂപ വരയ്ക്ക് 3 പില്ലോ.
ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോൾ ഒരു ടെൻഷനും വേണ്ട. നമ്മുടെ കുട്ടികൾക്ക് വേണ്ട സ്കൂളിലേക്കുള്ള എല്ലാ ഐറ്റംസും ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവാം.
കമ്മല്, വള, മാല, ക്ലിപ്പുകൾ ഇതിൻ്റെ എല്ലാം അടിപൊളി കളക്ഷൻസും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകാം.
ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ഏത് ഐറ്റം എടുത്താലും കമ്പനിയിൽ നിന്നുള്ള ഡയറക്റ്റ് സെയിൽ ആയതുകൊണ്ട് തന്നെ ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാം. 149 രൂപ തൊട്ട് ഇവിടെ പ്ലാസ്റ്റിക്കുകളും വാങ്ങാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കേരളം കണ്ട ഏറ്റവും വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ വിറ്റഴിക്കുന്നത് എന്നുള്ളത്. ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഒറ്റ കുടക്കീഴിൽ വമ്പൻ ഓഫർ കിട്ടുന്ന ഒരേ ഒരു ഷോപ്പ് നമ്മുടെ ഹരിപ്പാട് കച്ചേരിപ്പടിയിൽ ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ 2024 നടത്തുന്ന ബിഗ് സെയിൽ. മടിച്ചു നിൽക്കാതെ കടന്നു വന്നോ. ഈ ഓഫറുകൾ വെറും 90 ദിവസത്തേക്ക് മാത്രം.